ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ക്യൂട്ടി പിയിലാണ് കേട്ടോ. അതൊരു കേക്ക് ഷോപ്പാണ്, നമ്മുടെ കമ്പനി പടിയിലുള്ളൊരു കേക്ക് ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെല്ലുമ്പോൾ രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ട്. അതിൽ ഒരാൾ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് കേട്ടോ. ആ കറുത്ത ടീഷർട്ട് ഇട്ട ആൾ കേട്ടോ. നിങ്ങളിതിന് മുമ്പ് എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നസീറ സലീം നമ്മുടെ ഒരു ഫ്രണ്ടാണ്. പിന്നെ ഇവിടെ ഒരു ബ്യൂട്ടി സലൂൺ നടത്തുന്ന ആളും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പുള്ളിക്കാരുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആളുകളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് മാത്രമാണ് ബർത്ത്ഡേ ആണെന്ന് അറിയാൻ പാടില്ലാതെ ചെന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഗിഫ്റ്റൊന്നും വാങ്ങാതെയാണ് കേട്ടോ ചെന്നിട്ടുള്ളത്. ഞാൻ റോഡിലൂടെ പോകുമ്പോൾ ഈ ഷോപ്പ് ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കയറുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നസീറയും വേറെ നസീറയുടെ ഒരു ഫ്രണ്ട് കൂടിയാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഫോട്ടോഗ്രാഫറും ഉണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ നാണം വന്നിട്ട് പാടുണ്ടായില്ല. അപ്പോൾ പുള്ളി ഞാൻ വീഡിയോ ഫോണും കൊണ്ട് ചെന്ന സമയത്ത് നീങ്ങിപ്പോവുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ അവിടെയുള്ള എല്ലാ കേക്കിൻ്റെ മോഡൽസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഷൂട്ടൊക്കെ ചെയ്തപ്പോഴേക്കും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരാനായിട്ട് തുടങ്ങി കേട്ടോ. എനിക്കാണെങ്കിൽ ചെന്നപ്പോൾ മുതൽ അസ്വസ്ഥത ഉണ്ടായിരുന്നു. കാരണം അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് നസീറയുടെ ബർത്ത്ഡേ ആണെന്നുള്ളത്. ഞാനാണെങ്കിൽ ഗിഫ്റ്റൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഒരുപാട് തിരക്കുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇവൾ ഇത്രയും കാര്യമായിട്ട് വിളിച്ചിട്ട് പോവാണ്ടിരിക്കണത് ശരിയല്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഓടി വന്ന് ചെന്നതാണ് കേട്ടോ. ചെന്നപ്പോൾ തന്നെ അവൾ ഇതേ welcome drink ഒക്കെ തന്നു. ഞാനതൊക്കെ കുടിച്ചു. പിന്നെ എല്ലാവരും വന്നു. നസീറയുടെ ഫ്രണ്ട്സ് ചില്ലറക്കാരൊന്നുമല്ല കേട്ടോ. ഡോക്ടറും ഒരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ലാബിലെ ടെക്നീഷ്യൻ, അതേപോലെ ജഡ്ജിൻ്റെ പി എ, പിന്നെ അവരുടെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ കൂടെ നടക്കുന്ന കുറച്ച് ആളുകൾ, ജിം ട്രെയിനർ, അങ്ങനെ ഒരുപാട് ആളുകൾ കേട്ടോ. ഞാൻ പറഞ്ഞു സമൂഹത്തിലുള്ള ഒരുപാട് ഉന്നതരായിട്ടുള്ള ആളുകളായിട്ടുള്ളത് നിനക്ക് കമ്പനി എന്നൊക്കെ ചോദിച്ച് കളിയാക്കിയായിരുന്നു കേട്ടോ. പിന്നെ അവർ അവളിങ്ങനെ ഓരോരുത്തരായിട്ടൊക്കെ പരിചയപ്പെടുത്തി. പിന്നെ ഓരോരുത്തരും അവിടെ ചെന്നിട്ട് നസീറാനെ പറ്റിയിട്ടും അവളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഒരുപാട് നാളത്തെ ബന്ധമൊന്നുമില്ല. എൻ്റെ സ്വഭാവം വെച്ചിട്ട് ഞാൻ എല്ലാവരുടെ അടുത്ത് പെട്ടെന്ന് കമ്പനി ആവുന്ന ആളാണ് കേട്ടോ. ഞാനൊരു കൂടിപ്പോയൊരു രണ്ട് വർഷമായിട്ടുള്ളൂ നസീറ ആയിട്ട് കമ്പനി ആയിട്ട് കേട്ടോ. പക്ഷേ ഭയങ്കര ഇപ്പോൾ ഭയങ്കര ക്ലോസ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എന്നെ മാത്രം അതിൽ വിളിച്ചിട്ട്. അവിടെ ഇരിക്കുന്ന എല്ലാവരും പത്തും പന്ത്രണ്ടും വർഷമൊക്കെ ആയിട്ടൊക്കെ നല്ല പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാനും കുറച്ച് നേരം അവിടെ പോയിരുന്ന് കുറച്ച് നേരം സംസാരിച്ചു, എല്ലാവരുമായിട്ടും കമ്പനിയൊക്കെ ആയി. പിന്നെ ഡോക്ടർ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ വിവേക് കിൻഡറിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്കമാലിയിൽ സ്വന്തമായിട്ട് I V എഫിൻ്റെ ഒരു ക്ലിനിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. അപ്പോൾ ഡോക്ടർ നന്നായിട്ട് പാട്ട് പാടി കേട്ടോ. ഒന്ന് രണ്ട് പാട്ടുകൾ പുള്ളി പാടിയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അതേപോലെ അവിടെ വന്നിരുന്ന ഒരു ഫ്രണ്ട് നസീറയുടെ പടം വരച്ചിട്ട് അവരുടെ മോൻ വരച്ചതാണെന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തരും കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കേക്കൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ മാത്രമാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഫെസിലിറ്റിയും കൂടി അവിടെ ഉണ്ട്. നമ്മളെന്തെങ്കിലും ഫംഗ്ഷൻ അവരോട് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞാൽ അവർ അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് ഇതിനെക്കുറിച്ച് ധാരണയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ട് അതൊക്കെ കഴിച്ചു. അങ്ങനെ എല്ലാവരും എന്താ പറയുക, ഭയങ്കര സന്തോഷമായിട്ട്.
പിരിഞ്ഞിട്ടോ. അപ്പോൾ എനിക്ക് ആകെ ഒരു വിഷമമുണ്ടായത് നസീറാക്ക് ഗിഫ്റ്റൊന്നും കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു വിഷമം ഞാൻ തീർക്കും. എന്തായാലും ഇനിയിപ്പോൾ കാണാൻ ചെല്ലുമ്പോൾ ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ടുപോയി കൊടുക്കണം. കാരണം എനിക്കറിയാൻ പാടില്ലാതെ പോയതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ.